Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് റിട്ടുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. റിട്ടുകൾ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. റിട്ടുകൾ ഏത് ഭാഷയിൽ നിന്ന് ഉടലെടുത്തതാണ്, താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് റിട്ടുകൾ, അല്ലെങ്കിൽ എന്താണ് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ റിട്ടുകളെ കുറിച്ച് നമുക്ക് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാലോ. എന്താ റിട്ടുകൾ എന്ന് ചോദിച്ചാൽ സാധാരണ രീതിയിൽ ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ് റിട്ടുകൾ എന്താണ്, എന്തെന്നാ റിട്ടുകൾ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? അതായത് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ ഭരണഘടന നമുക്ക് കുറച്ച് മൗലിക അവകാശങ്ങളൊക്കെ തരുന്നുണ്ട്. അതായത് ഒരു ഇന്ത്യൻ പൗരന് കുറേയധികം മൗലിക അവകാശങ്ങൾ ഒരു ഭരണഘടന പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഈ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് എവിടെ പോവാന്ന് പറഞ്ഞു, സുപ്രീം കോടതി വരെ പോവാന്നും നമ്മൾ കഴിഞ്ഞ ദിവസം പഠിക്കുകയുണ്ടായി. അപ്പൊ മൗലിക അവകാശവുമായിട്ട് ബന്ധപ്പെട്ട് ലംഘനങ്ങൾ നടക്കുമ്പോൾ, അതായത് ഞാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മൗലിക അവകാശം എനിക്ക് എന്താ പറയാ കിട്ടാതെ വരുമ്പോൾ, മൗലികാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ അവയുടെ സംരക്ഷണത്തിന് നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും? സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഒക്കെ സമീപിക്കാൻ പറ്റില്ലേ? അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കും. ആ ഉത്തരവിന് വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറഞ്ഞ റിട്ട്. അപ്പൊ മൗലികാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ എപ്പോഴാണ് റിട്ട് പുറപ്പെടുവിക്കുക? മൗലിക അവകാശ ലംഘനങ്ങൾ നടക്കുമ്പോ, മൗലികാവകാശ ലംഘനം നടന്നാൽ, മൗലികാവകാശ ലംഘനം നടന്നാൽ ആ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഒരു പൗരന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനായി ആരാണ്? ഒന്നുകിൽ സുപ്രീം കോടതിയോ, ആരാണ്? സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ആരാണ്? ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ്. ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ ആണ് എന്ത് പറയുന്നത്? റിട്ടുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പൗരന്റെ മൗലികാവകാശ ലംഘനം നടക്കുമ്പോൾ അവ സംരക്ഷിക്കാൻ വേണ്ടി സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെ റിട്ടുകൾ എന്ന് പറയുന്നു. എന്താ പറയണേ? റിട്ടുകൾ. ഇനി റിട്ടുകളെ കുറിച്ച് നമ്മളെ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാണ്. അപ്പോ റിട്ടുകള് ആർക്കൊക്കെയാണ് പുറപ്പെടുവിക്കാൻ പറ്റുക ചോദിച്ചാൽ പറയണം സുപ്രീം കോടതിക്കോ അല്ലെങ്കിൽ ഹൈക്കോടതിക്കോ ആണ് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ പറ്റുക. നമ്മൾ ഇത് എന്താ പറയണത്, നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എവിടെന്നെങ്കിലൊക്കെ കടെടുത്തിട്ടുള്ളതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ റിട്ട് എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ട് എവിടെ നിന്നാ കടം കൊണ്ടിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് കടം കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഇനി നമുക്ക് പറഞ്ഞു സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എന്ത് പുറപ്പെടുവിക്കാം? റിട്ട് പുറപ്പെടുവിക്കാം എന്ന് പറഞ്ഞു. സുപ്രീം കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 32 ആണ്. ആർട്ടിക്കിൾ 32-ലാണ് സുപ്രീം കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പറയുന്നത്. ആർട്ടിക്കിൾ 226-ലാണ്, ആർട്ടിക്കിൾ 226-ലാണ് ഹൈക്കോടതികൾ എന്താ റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പറയുന്നത്. ഇനി സുപ്രീം കോടതിയുടെ പ്രത്യേകത, സുപ്രീം കോടതി ഒരു റിട്ട് പുറപ്പെടുവിക്കുമ്പോൾ അത് ഇന്ത്യ മൊത്തം പുറപ്പെടുവിക്കാൻ പറ്റും. അതായത് ഇന്ത്യയുടെ പ്രദേശത്ത് ഉടനീളം റിട്ടുകൾ പുറപ്പെടുവിക്കാൻ, ഇന്ത്യ ടോട്ടലായിട്ട് ഇന്ത്യയുടെ ആ ഏരിയയിൽ മൊത്തമായിട്ട് എന്ത് പുറപ്പെടുവിക്കാനായിട്ട്, റിട്ട് പുറപ്പെടുവിക്കാനായിട്ട് ആർക്ക് സാധിക്കും? അതായത് എവിടെയുള്ള ഇന്ത്യയിൽ എവിടെയുള്ള പൗരന്മാരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ആർക്ക് പറ്റും? സുപ്രീം കോടതിക്ക് പറ്റും. എന്നാൽ ഹൈക്കോടതിയുടെ കാര്യം എങ്ങനെയാണ്? ഹൈക്കോടതിയിൽ പോകുമ്പോൾ ഓരോ ഹൈക്കോടതിക്കും അതിന് എന്തുണ്ട്? ഒരു പ്രാദേശിക അധികാര പരിധി കൊടുത്തിട്ടുണ്ട് അല്ലേ? പ്രാദേശിക അധികാര പരിധി. ആ പ്രാദേശിക അധികാര പരിധിയിൽ പെടുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനേ ആർക്ക് പറ്റുള്ളൂ? ഹൈക്കോടതിക്ക് പറ്റുള്ളൂ. അപ്പൊ അതൊന്ന് നോക്കണം കേട്ടോ. അതായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ എന്താ പറയുന്നത്, കേരളത്തിന്റെ ആണെങ്കിൽ കേരള ഹൈക്കോടതിക്ക് എവിടെയൊക്കെ അധികാരപരിധി ഉണ്ടോ ആ അധികാരപരിധിയിലുള്ള എന്താ പറയുന്നത് പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ പറ്റും. എന്നാൽ സുപ്രീം കോടതിക്കാണെങ്കിലോ ഇന്ത്യയിൽ എല്ലായിടത്തും ഉള്ള പൗരന്മാരുടെ എന്താ പറയുന്നത് മൗലികാവകാശ സംരക്ഷണത്തിന് വേണ്ടി റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ പ്രത്യേകത, സുപ്രീം കോടതിക്ക് മൗലികാവകാശ സംരക്ഷണത്തിന് വേണ്ടി മാത്രം, മൗലിക അവകാശം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം എന്ത് റിട്ട് പുറപ്പെടുവിക്കാൻ ആർക്ക് അവകാശമുള്ളൂ? സുപ്രീം കോടതിക്ക് അവകാശമുള്ളൂ. കാരണം ഒരു വ്യക്തിക്ക് ഡയറക്റ്റ് ആയിട്ട് മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ പറ്റില്ല. എന്നാൽ ഹൈക്കോടതിക്ക് മൗലിക അവകാശങ്ങൾ നടപ്പാക്കുന്നത് മാത്രമല്ല, മറ്റ് കാര്യങ്ങൾ മൗലിക അവകാശങ്ങളുണ്ട്, മൗലിക അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഉണ്ട്, പ്ലസ് മറ്റ് വസ്തുതകളുമായിട്ട് ബന്ധപ്പെട്ടും റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ആർക്ക് കഴിയും? മറ്റേതെങ്കിലും കാര്യത്തിലും റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ആർക്ക് കഴിയും? ഹൈക്കോടതിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ റിട്ടുകളുടെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ അധികാരപരിധി ഹൈക്കോടതിയേക്കാൾ പരിമിതമാണ്. അപ്പൊ പരിമിതമായിട്ടുള്ള അധികാരപരിധിയാണ് ആർക്കുള്ളത്? നമ്മുടെ സുപ്രീം കോടതിക്കുള്ളത് എന്നും കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യം റിട്ടുകളെ കുറിച്ചിട്ടുള്ള ബേസ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം കൂടി നമുക്ക് പറയാം. ഇന്ത്യൻ ഭരണഘടന അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന 5 റിട്ടുകളാണുള്ളത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന 5 റിട്ടുകളാണുള്ളത്. ഈ റിട്ടുകൾ എല്ലാം തന്നെ ലാറ്റിൻ ഭാഷയിലാണ്. റിട്ടുകളെല്ലാം തന്നെ ലാറ്റിൻ ഭാഷയിലാണ്. ഈ 5 റിട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് എന്താ പറയാ, ഒന്ന് നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് ഓരോന്നും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ആദ്യത്തേത് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ടാണ്. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ടാണ്. അടുത്തത് മാൻഡമസ് ആണ്. എന്താണ് റിട്ടിന്റെ പേര്? Mandamus. Habeas corpus. Next റിട്ടിന്റെ പേരെന്താണ്? മാൻഡമസ് എന്നാണ്. Mandamus, habeas corpus, mandamus. അടുത്തത് പ്രൊഹിബിഷൻ എന്നാണ്. അടുത്തത് പ്രൊഹിബിഷൻ. എന്താണ് പ്രൊഹിബിഷൻ? പ്രൊഹിബിറ്റ് ചെയ്യാന്ന് പറയില്ലേ നമ്മള്, പ്രൊഹിബിഷൻ, തടയാന്നൊക്കെ പറയില്ലേ, പ്രൊഹിബിഷൻ. അടുത്തത് സെർഷ്യോററി. എന്താണ് സെർഷ്യോററി? സെർഷ്യോററി എന്നുള്ളതാണ് അടുത്ത റിട്ട്. അടുത്ത റിട്ടിന്റെ പേര് quo warranto. Quo warranto, quo warranto. ഇത്രയാണ് 5 റിട്ടുകൾ. ഇത്രയും കാര്യം ഒന്നും കൂടെ നമുക്ക് പഠിക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എത്ര റിട്ടുകളാണ് ഉറപ്പ് നൽകുന്ന റിട്ടുകൾ എത്രണ്ണാണ്? 5 റിട്ടുകളാണ്. ഈ 5 റിട്ടുകളും ഉടലെടുത്തത് ലാറ്റിൻ ഭാഷയിൽ. റിട്ടുകളെ കുറിച്ചുള്ള പദങ്ങളെല്ലാം ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. Habeas corpus, certiorari, mandamus, prohibition, quo warranto. Habeas corpus, certiorari, mandamus, prohibition, quo warranto എന്നിങ്ങനെയാണ് 5 റിട്ടുകൾ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? മൗലികാവകാശങ്ങളുടെ ലംഘനം നടക്കുകയാണെങ്കിൽ ആ മൗലികാവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടാൻ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റിട്ടുകൾ എന്ന് പറയുന്നത്. ARTICLE 32 അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. ARTICLE 226 അനുസരിച്ചിട്ടാണ് ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. റിട്ടുകൾ എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. സുപ്രീം കോടതിക്ക് ഇന്ത്യയുടെ അധികാരപരിധി, ഇന്ത്യയെ മൊത്തമായിട്ടുള്ള അധികാരപരിധി ഉണ്ട്. ഇന്ത്യ മൊത്തമുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് റിട്ടുകളൊക്കെ പുറപ്പെടുവിക്കാൻ പറ്റും. പക്ഷേ ഓരോ ഹൈക്കോടതികൾക്കും അവരുടെ അധികാര പരിധി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ഹൈക്കോടതികൾക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മൗലികാവകാശ സംരക്ഷണത്തിന് വേണ്ടി മാത്രം റിട്ടുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് പറ്റുള്ളൂ. പക്ഷെ ഹൈക്കോടതിക്ക് മൗലികാവകാശ സംരക്ഷണം കൂടാതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും റിട്ടുകൾ പുറപ്പെടുവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ റിട്ട് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് പറയുമ്പോൾ സുപ്രീം കോടതിയുടെ അധികാരം ഹൈക്കോടതിയെ അപേക്ഷിച്ച് പരിമിതമാണ് എന്നും കൂടി നമുക്ക് ഓർത്തു വെക്കണം. അത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. റിട്ടുകൾ 5 തരാണ്. ആ 5 റിട്ടുകളുടെ വേർഡും ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് എന്താ പറയുന്നത് ഉത്ഭവിച്ചിരിക്കുന്നത്. Habeas corpus, certiorari, mandamus, prohibition, quo warranto തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട 5 റിട്ടുകൾ എന്നുകൂടി നമ്മൾ ഓർത്തു വെക്കണം. അപ്പൊ ഇത്രയാണ് റിട്ടുകളെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ. ഇനി നമ്മൾ ഓരോ റിട്ടുകളും നമ്മൾ പഠിക്കുകയാണ്. ഫസ്റ്റ് റിട്ടിനെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഹേബിയസ് കോർപ്പസ് എന്നാണ്. എന്താണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട്? അപ്പൊ നമ്മൾ പറഞ്ഞു ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് എവിടെ നിന്ന്, ഏത് പദത്തിൽ നിന്നാണ്? ലാറ്റിൻ പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്, ലാറ്റിൻ പദമാണ്. ഈ ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം? ശരീരം ഹാജരാക്കുക എന്നാണ്. ശരീരം എത്രയോ പ്രാവശ്യം PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ശരീരം ഹാജരാക്കുക അല്ലെങ്കിൽ നിങ്ങൾ ശരീരം ഏറ്റെടുക്കുക, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊക്കെ ആ മീനിങ് ഉള്ളതാണ് എന്ത്? Habeas corpus. ഈ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ടിനെ നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന് വിളിക്കാം. അപ്പൊ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പൊ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ പദമാണ്. ഈ ലാറ്റിൻ പദത്തിന്റെ മീനിങ് ശരീരം ഹാജരാക്കുക എന്നതാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതും ഏതന്നെയാണ്? ഹേബിയസ് കോർപ്പസ് തന്നെയാണ്. അതായത് എന്താണ് ഹേബിയസ് കോർപ്പസ് എന്ന് നമുക്ക് പഠിക്കണ്ടേ? എന്താണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ നിയമവിരുദ്ധമായോ അല്ലെങ്കിൽ നീതിരഹിതമായോ തടവിൽ വെച്ചിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ സ്വതന്ത്രനായി കിട്ടാനായിട്ട് കോടതി മുമ്പാകെ ഹാജരാക്കാനായിട്ടും കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടിനെ വിളിക്കുന്ന പേരാണ് ഹേബിയസ് കോർപ്പസ്. അപ്പൊ നമ്മൾ ഒരു കേസ് കൊടുക്കും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 18 വയസ്സാവാത്ത ഒരു കുട്ടി ഒരാളുടെ കൂടെ പോയി. അത്തരം സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ മാതാവിനോ പിതാവിനോ എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാം. എന്താണ്? നമ്മുടെ കുട്ടിയെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാം. അതിനെ നമുക്ക് എന്ത് പറയാം? ഒരു റിട്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു ആരെങ്കിലും ഒരാളെ തട്ടിക്കൊണ്ടു പോവുക, അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിട്ടുകൾ പുറപ്പെടുവിക്കാൻ പറ്റും. ഇനിയിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കുറെ മക്കളുള്ള ഒരു അമ്മയാണ്. ആ അമ്മയും അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ എന്തെങ്കിലും സ്വത്തിന്റെ പേരിൽ തർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അച്ഛനെയോ അമ്മയെയോ ആരെങ്കിലും തടങ്കലിൽ വെച്ചിരിക്കുകയാണെങ്കിൽ അപ്പൊ മക്കൾക്ക് ആ അച്ഛനെയും അമ്മയും വിട്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മോനോ മോളോ വെച്ചിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് വിട്ടു കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് എന്താ പറയുന്നത്, സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ വ്യക്തികളെ കുറിച്ചാ പറയണേ. അപ്പൊ സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ ഫയൽ ചെയ്യാവുന്ന ഏക റിട്ടാണ് സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ.
സ്വകാര്യ വ്യക്തികൾക്കെതിരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ ഫയൽ ചെയ്യാവുന്ന ഏക റിട്ടാണ് കേട്ടോ. സ്വകാര്യ വ്യക്തികൾക്കെതിരെ ഫയൽ ചെയ്യാവുന്ന ഏക റിട്ട് എന്ന് പറയുന്നത്, സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ ഫയൽ ചെയ്യാവുന്ന ഏക റിട്ട് എന്ന് പറയുന്നത് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. മറ്റ് റിട്ടുകളൊന്നും സ്വകാര്യ വ്യക്തികൾക്കെതിരെ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്താ ഹേബിയസ് കോർപ്പസ്? അതായത് കാരണമില്ലാണ്ട് ഒരാളെ അറസ്റ്റ് ചെയ്ത, കസ്റ്റഡിയിൽ വെച്ചിട്ട് 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കാണ്ടിരുന്ന, അതുപോലെ തന്നെ മാതാപിതാക്കള് എന്താ പറയാ, മാതാപിതാക്കളൊന്നും അറിയാണ്ട് ഏതെങ്കിലും ഒരു കുട്ടി മാതാപിതാക്കളെ വിട്ടു പോയി കഴിഞ്ഞാൽ, വേറൊരാളുടെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാ അല്ലെ? ആരെങ്കിലും പിന്നെ ഏതെങ്കിലും മാതാപിതാക്കളെയൊക്കെ സ്വത്തിന്റെ പേരിൽ, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. ഈ മേഖല അതൊക്കെ നമ്മളൊന്ന് എന്താ പറയാ, ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ഹേബിയസ് കോർപ്പസ് നമ്മൾ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുക. ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നതിനെതിരെ നമ്മൾ എന്താ പറയാ, കോടതി ഇവരെ കോടതി മുമ്പാകെ ഹാജരാക്കാൻ പറഞ്ഞ്, അതായത് നിയമത്തിനെതിരായിട്ടോ നീതിക്കെതിരായിട്ടോ ഒരു വ്യക്തിയെ തടങ്കലിൽ വെച്ച് ആ വ്യക്തിയെ കോടതി മുമ്പേ ഹാജരാക്കിക്കോളോ എന്ന് പറഞ്ഞാൽ അയാളെ സ്വതന്ത്രനാക്കാൻ പറഞ്ഞ് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടിനെയാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഇത് ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ഇത്രയാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട്. ഇനി അടുത്തത് മാൻഡമസ് എന്ന് പറയുന്ന റിട്ട്. ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞാൽ മാൻഡമസ് എന്നാണ് അടുത്ത റിട്ടിന്റെ പേര്. മാൻഡമസും ഏത് പദമായിരിക്കും? ലാറ്റിൻ പദമായിരിക്കും. നമ്മൾ പറഞ്ഞു റിട്ടിനെ കുറിക്കുന്ന വാക്കുകളെല്ലാം തന്നെ ലാറ്റിൻ പദങ്ങളാണ്. എന്താണ് മാൻഡമസ് എന്ന് പറഞ്ഞാൽ? ടു കമാൻഡ്, അതായത് നാം കൽപ്പിക്കുന്നു, നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് മാൻഡമസ് എന്ന വാക്കിന്റെ അർത്ഥം. നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നീ മീനിങ്ങുകളാണ് എന്തിനുള്ളത്, മാൻഡമസ് എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിന് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതായത് നിലവില് ഒരു വ്യക്തി അയാളുടെ ഔദ്യോഗിക പദവി വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഔദ്യോഗിക പദവി വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഔദ്യോഗികപരമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കണ്ടേ? അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം കൃത്യമായിട്ട് നിർവഹിക്കാത്തത് മൂലം മറ്റൊരു വ്യക്തിയുടെ മൗലികാവകാശങ്ങളെ അത് പ്രതികൂലമായിട്ട് ബാധിച്ചാൽ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയെ സമീപിക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ എക്സാമ്പിൾ പറയാൻ ഒരു വില്ലേജ് ഓഫീസർ, ഒരു വില്ലേജ് ഓഫീസിൽ ഞാനൊരു എന്താ പറയുന്നത്, ഒരു വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തു, അല്ലെങ്കിൽ EW സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തിട്ട് അയാൾ എൻ്റെ അപേക്ഷ പരിഗണിക്കണില്ല, എന്നെ ഓരോ പ്രാവശ്യമായിട്ട് 10 പ്രാവശ്യമായിട്ട് അദ്ദേഹം ഇന്ന് വരൂ നാളെ വരൂ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞ് തടസ്സം വെക്കുക. അപ്പൊ എൻ്റെ എന്താണ്, എനിക്കത് കിട്ടിയിട്ട് പല അർജന്റുകൾ ഉണ്ടായിരിക്കും. അപ്പൊ എൻ്റെ ആ ഒരു അവകാശമാണ് അദ്ദേഹം തടഞ്ഞു വെക്കുന്നത് അല്ലേ? അപ്പൊ അത്തരം സന്ദർഭങ്ങളില് എന്താണ്, ആ വ്യക്തി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവി എന്താണ് എനിക്കെതിരെ ദുരുപയോഗം ചെയ്യാണ് അല്ലെ? അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ആ വ്യക്തിക്കെതിരെ എന്താ പറയാ, കേസ് കൊടുക്കാം സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ. അപ്പൊ ഹൈക്കോടതി അദ്ദേഹത്തിനെതിരെ എന്ത് പുറപ്പെടുവിക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കും. അപ്പൊ അതിനെയാണ് മാൻഡമസ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, ഇപ്പൊ ഞാനിവിടെ പറഞ്ഞത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്താണ് പൊതുവായിട്ടുള്ള, ഇപ്പൊ എന്താ പറയാ, ഒരു ഗവൺമെന്റ് ഉദ്യോഗം വഹിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ പൊതു സ്ഥാപനങ്ങൾ, പൊതുവായിട്ടുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, പൊതു സ്ഥാപനങ്ങള്, അല്ലെങ്കിൽ എന്താ പറയാ പൊതു സ്ഥാപനം എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ കോർപ്പറേഷനുകള്, കോർപ്പറേഷനുകൾക്കെതിരെ കോർപ്പറേഷനുകള്, പിന്നെന്താ പറയാ ട്രിബ്യൂണലുകൾക്കെതിരെ ട്രിബ്യൂണലുകള്, അതുപോലെ തന്നെ കീഴ്ക്കോടതികള്, ഇവയ്ക്കൊക്കെ എതിരെയാണ് നമുക്ക് എന്ത് പുറപ്പെടുവിക്കാനായിട്ട് പറ്റുക എന്ന് മനസ്സിലാക്കണം. അതായത് മാൻഡമസ് പുറപ്പെടുവിക്കാനായിട്ട് പറ്റുക എന്ന് പറയണം. ഇനി അടുത്തത് ഇവിടെ എന്ത് പറ്റില്ല, സ്വകാര്യ വ്യക്തികൾക്കെതിരെ, സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ, സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കില്ല. സ്വകാര്യ വ്യക്തി, സ്വകാര്യ സ്ഥാപനം എന്നിവയ്ക്കെതിരെ ഒന്നും പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്ന വ്യക്തി എന്നാ പറയണേ, ഗവൺമെന്റ് ഉദ്യോഗമൊക്കെ വഹിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പൊതു സ്ഥാപനങ്ങള്, കോർപ്പറേഷനുകള്, ട്രിബ്യൂണലുകള്, കീഴ്ക്കോടതികള് എന്നിവയ്ക്കെതിരെയാണ് അവര് അവരുടെ ഡ്യൂട്ടി, ഔദ്യോഗികമായിട്ടുള്ള ഡ്യൂട്ടി ചെയ്യാണ്ടിരിക്കുകയും അങ്ങനെ ചെയ്യാണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ മൗലികാവകാശ ലംഘനം അവിടെ നടക്കുകയും ചെയ്യുമ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ആ വ്യക്തി കോടതിയെ ചെന്ന് കണ്ട് കോടതിയിൽ ഇങ്ങനെ ഒരു പരാതി പുറപ്പെടുവിക്കുമ്പോൾ ആ കോടതി ഈ വ്യക്തികൾക്കോ, അതുപോലെ തന്നെ വ്യക്തി എന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തിയല്ല, പൊതുവായിട്ടുള്ള ജോലി, ഇപ്പൊ നമ്മൾ വില്ലേജ് ഓഫീസറുടെ ഒക്കെ കഥ പറഞ്ഞു, അദ്ദേഹം അല്ലെങ്കിൽ പൊതുസ്ഥാപനം, കോർപ്പറേഷൻ, ട്രിബ്യൂണൽ, കീഴ്ക്കോടതി ഇവർക്കൊക്കെ എതിരെ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. അപ്പൊ ക്ലിയർ ആയില്ലേ മക്കളെ? മാൻഡമസ് ഒരു ലാറ്റിൻ വേർഡാണ്. നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നുള്ളതാണ് മാൻഡമസ് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ രണ്ട് റിട്ടാ നമ്മൾ പഠിച്ച, ഒന്ന് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് ഒരു ലാറ്റിൻ പദമാണ്. അത് ശരീരം ഹാജരാക്കുക എന്നതാണ് ആ പദത്തിന്റെ മീനിങ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന് വിളിക്കുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ് ആണ്. സ്വകാര്യ വ്യക്തികൾക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഏക റിട്ട് ഹേബിയസ് കോർപ്പസ് ആണ്. മാൻഡമസ് എന്ന് പറഞ്ഞ ലാറ്റിൻ വേർഡാണ്. നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നുള്ളതാണ് മാൻഡമസ് എന്ന വാക്കിന്റെ അർത്ഥം. ഏതെങ്കിലും ഒരു വ്യക്തി, ഔദ്യോഗിക പദവി വഹിക്കുന്ന വ്യക്തി, അദ്ദേഹം നിയമപരമായിട്ട് ചെയ്യേണ്ട ഒരു കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ, അത് മറ്റൊരു വ്യക്തിയുടെ മൗലികാവകാശത്തിനെ പ്രതികൂലമായി ബാധിച്ചാൽ അപ്പോഴാണ് നമ്മൾ മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് ഉപയോഗിക്കുക. മാൻഡമസ് സ്വകാര്യ വ്യക്തികൾക്കെതിരെ പ്രയോഗിക്കാൻ പറ്റില്ല. പൊതുസ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, ട്രിബ്യൂണലുകൾ, കീഴ്ക്കോടതികൾ എന്നിവയ്ക്കെതിരെ പ്രയോഗിക്കാം. അപ്പൊ ഇതാണ് ഹേബിയസ് കോർപ്പസും മാൻഡമസും. ഈ രണ്ട് റിട്ടും ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത റിട്ടിന്റെ പേരാണ് പ്രൊഹിബിഷൻ. എന്താണ് അടുത്ത റിട്ട്? പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രൊഹിബിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രൊഹിബിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തടയാന്നല്ലേ മക്കളെ അർത്ഥം. അപ്പൊ പ്രൊഹിബിഷൻ എന്താണ്? പ്രൊഹിബിഷൻ, പ്രൊഹിബിഷനും എന്താണ്? ലാറ്റിൻ വേർഡ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ പ്രൊഹിബിഷൻ ലാറ്റിൻ വേർഡ് ആണ്. പ്രൊഹിബിഷൻ എന്ന വേർഡിന്റെ മീനിങ് എന്താണ്? പ്രൊഹിബിഷൻ എന്ന വേർഡിന്റെ മീനിങ് തടയുക എന്നതാണ്. ടു ഫോർബിഡ് അഥവാ തടയുക എന്നതാണ്. ഇനി എന്താ പറയുന്നത്, ഇത്തരം പ്രൊഹിബിഷൻ എന്ന് പറയുന്ന ആ ഒരു റിട്ട് സാധാരണഗതിയിൽ പുറപ്പെടുവിക്കുന്നത് എന്താണ്? ഉന്നത നീതിപീഠങ്ങളാണ്. ഉന്നത നീതിപീഠങ്ങളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നത നീതിപീഠങ്ങളിൽ ആരൊക്കെ പെടും? ഏതായിരിക്കും ഉന്നത നീതിപീഠങ്ങൾ എന്ന് പറയുന്നത്? ഒന്നുകിൽ ആരാകാം? സുപ്രീം കോടതിയാകാം. സുപ്രീം കോടതിയാണ് ഏറ്റവും പരമാധികാരമുള്ള ഉന്നത നീതിപീഠം. അല്ലെങ്കിൽ ആരാവാം? ഹൈക്കോടതികൾ. അപ്പൊ ഹൈക്കോടതികളോ അതുപോലെ തന്നെ ഹൈക്കോടതികളോ, അവിടെ പ്ലൂറൽ ഉണ്ട്, ഹൈക്കോടതികളോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന റിട്ടാണ്. ഈ എന്താണ്, താഴെ തട്ടിലുള്ള കോടതിയോട് അതിന്റെ അധികാര പരിധിക്ക് അപ്പുറമുള്ള കേസ് പരിഗണിക്കണ്ട എന്ന് പറയുന്നതാണ്. അപ്പൊ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതി എന്താ പറയാ, അല്ലെങ്കിൽ ഹൈക്കോടതിയോ അവരുടെ താഴെ തട്ടിലുള്ള കോടതികളോട് എന്താണ് അവർക്ക് എന്താ പറയുക, അവരുടെ അധികാര പരിധിക്ക് അപ്പുറത്തുള്ള കേസ് നിങ്ങൾ പരിഗണിക്കണ്ട എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ കേസ്. അപ്പൊ എന്തിനാ അവരങ്ങനെ പറയുണ്ടാവുക? ചിലപ്പോ എന്താ പറയാ, ഈ സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ നീതി കിട്ടില്ല എന്ന് ഉറപ്പ് വരണ സമയം, വിധി വന്നിട്ടില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് തോന്നുകയാണ്, എനിക്ക് ബോധ്യപ്പെടുകയാണ്, ഞാൻ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് വിധി കിട്ടില്ല. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഞാൻ ഒരാള് എന്താ പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് എന്താ പറയാ, എന്തെങ്കിലും വസ്തു വാങ്ങുകയോ അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കുകയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ അദ്ദേഹത്തിനെതിരൊരു കേസ് കൊടുത്തു. അപ്പൊ കേസ് പിന്നെ എന്തായി, കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോ അത് എനിക്കെതിരെ തിരിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഞാനായിരിക്കും പോയി ജയിലിൽ കിടക്കേണ്ടി വരികയെന്ന് എനിക്ക് ഏകദേശം ഉറപ്പ് വരുമ്പോ, അപ്പൊ കേസിന്റെ വിധി വരണേക്കാൾ മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്യാണ്, റിട്ടിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കുകയാണ് സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഞാനിപ്പോ എന്താ ചെയ്തത്, prevention is better than cure അല്ലെ? അവിടെ അതായത് പ്രിവെൻഷൻ is, നമ്മൾ പഠിച്ചിട്ടുണ്ട് പലപ്പോഴും, prevention is better than cure. ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. Prevention is better than cure. എന്താ നമ്മൾ എന്താ പറയുന്നത്, അസുഖം വരണേക്കാൾ മുൻപ് അത് ചികിത്സിക്കുന്നത് നല്ലത്. വെറുതെ വിധി വന്ന് ഞാൻ ജയിലിൽ കിടന്ന് അപ്പീൽ പോണേക്കാൾ നല്ലത് എന്താണ് ഇപ്പൊ തന്നെ പറയണത്. അപ്പൊ സുപ്രീം കോടതിയോ ഹൈക്കോടതിക്കോ ബോധ്യമാവണം. അപ്പൊ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പറയാണ്, നിങ്ങൾ ഈ കേസ് കൂടെ വെച്ച് നിർത്തിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. അത്തരം റിട്ടിനെയാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ പ്രൊഹിബിഷൻ is അല്ല sorry prevention is better than cure എന്ന പഴമൊഴിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിട്ട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രൊഹിബിഷൻ എന്ന് പറയും. അപ്പൊ പ്രൊഹിബിഷൻ എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിന്റെ അർത്ഥം തടയുക എന്നതാണ്. ഉന്നത നീതി പീഠങ്ങളായ സുപ്രീം കോടതിയോ ഹൈക്കോടതികളോ ആണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്ന റിട്ട് പുറപ്പെടുവിക്കുക. Prevention is better than cure എന്ന പഴമൊഴി അടിസ്ഥാനമാക്കിയിട്ടുള്ള റിട്ടാണ്. കാരണം ഒരു കീഴ്ക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ ആ കേസ് കൊടുത്ത ആൾക്ക് അനുകൂലമായിട്ട് ആ ഒരു വിധി വരില്ല എന്ന് ആ വ്യക്തിക്ക് തന്നെ ബോധ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ ആ എന്താ പറയാ, അദ്ദേഹത്തിന് നീതി ലഭിക്കില്ല എന്ന് ബോധ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹം സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കും. അപ്പൊ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എന്ത് പറയും? ആ സ്ഥാപനത്തോട് പറയും, ഇനി നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറയും. അപ്പൊ ഇവിടെ എന്താ ചെയ്യണേ ശരിക്കും പറയുകയാണെങ്കിൽ, ഈ പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് ആർക്കെതിരെ മാത്രമേ പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ? അത് നമ്മൾ മനസ്സിലാക്കുക. ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക്, ജുഡീഷ്യൽ സ്ഥാപനത്തിന് എതിരെയോ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനത്തിന് എതിരെയോ മാത്രം, ക്വാസി ജുഡീഷ്യൽ സ്ഥാപനത്തിന് എതിരെയോ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് എതിരെയോ പുറപ്പെടുവിക്കുന്ന റിട്ടിനെയാണ് പ്രൊഹിബിഷൻ എന്ന് പറയാം. ഇനി അടുത്ത റിട്ടിന്റെ പേരാണ് സെർഷ്യോററി. എന്താ അടുത്ത റിട്ടിന്റെ പേര്? സെർഷ്യോററി എന്നാണ് അടുത്ത റിട്ട്. എന്താണ് റിട്ടിന്റെ പേര്? സെർഷ്യോററി ട്ടാ മക്കളെ. അപ്പൊ സെർഷ്യോററിയും ഏത് വേർഡ് തന്നെയാണ്? ലാറ്റിൻ വേർഡ് തന്നെയാണല്ലോ. സെർഷ്യോററിയും ലാറ്റിൻ വേർഡ് തന്നെയാണ്. സെർഷ്യോററി എന്ന വാക്കിന്റെ അർത്ഥം ടു ബി സർട്ടിഫൈഡ് എന്നാണ്. എന്താ അങ്ങനെ പറഞ്ഞാ? സർട്ടിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സാക്ഷ്യപ്പെടുത്തുക. അപ്പൊ എന്താ പറയാ, ടു ബി സർട്ടിഫൈഡ് അഥവാ സാക്ഷ്യപ്പെടുത്തുക എന്നതാണ് എന്ത് നമ്മുടെ ഈ സെർഷ്യോററി എന്ന വാക്കിന്റെ അർത്ഥം. ഇനി എന്താ പറയാ, ഇവിടെ നമുക്ക് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക്, ഒരു കേസ് കീഴ്ക്കോടതി, കേസ് എവിടെ നടക്കുകയാണ്? കീഴ്ക്കോടതിയിൽ നടക്കുക കേട്ടോ. അപ്പൊ കീഴ്ക്കോടതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കേസ് എവിടേക്ക് മാറ്റാൻ പറയാണ്? മേൽക്കോടതിയിലേക്ക് മാറ്റാനായിട്ട് ഉത്തരവിടുന്നതിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? സെർഷ്യോററി എന്ന് പറയുന്നത്. ഉത്തരവിടുന്ന. അപ്പൊ നിയമം വളച്ചൊടിക്കുക, നിയമം വളച്ചൊടിക്കുക, അതുപോലെ തന്നെ അധികാരപരിധി ലംഘിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിചാരണയ്ക്കായി കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റാനായിട്ട് പറ്റും. അത്തരം കോടതി ഇടപെടലുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെർഷ്യോററി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ എന്താ പറയുന്നത്? ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെയും സെർഷ്യോററി പുറപ്പെടുവിക്കാം. സാധാരണ രീതി നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ നമ്മൾ ഇവിടെ പറയുന്നത് അപ്പീൽ നൽകാവുന്ന റിട്ട് ഏതാണ്? അപ്പീൽ നൽകാവുന്ന റിട്ടാണിത്. അപ്പീൽ നൽകാവുന്ന റിട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ എന്താണ്? അന്യായമായിട്ട് വിധി വരികയാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ് വിധി വന്നിട്ടില്ല എന്നാ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇവിടെ വിധി വന്നിട്ടില്ലല്ലോ മക്കളെ. വിധി വരണേക്കാ മുന്നേ prevention is better than cure എന്നാ പറഞ്ഞത്. വിധി വന്നിട്ടില്ല. ഇവിടെ എന്താണ്? വിധി വന്നു. വിധി വന്നാലല്ലേ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ? എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ? അപ്പീൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ വിധി വന്നു. വിധി വന്നതിന് ശേഷം കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് കൊണ്ടുപോകണേനെയാണ് സെർഷ്യോററി. വിധി വരണേക്കാ മുന്നേ പ്രൊഹിബിഷൻ അല്ലെ, സോറി എന്താ പറയാ, പ്രിവെൻഷൻ അല്ലെ, പ്രിവെന്റ് ചെയ്യാണ്. അതാണ് എന്ത് പറയുന്നത്? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. രണ്ട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ഇവിടെയും ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്നതിനെയാണ്, ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്നതാണ്. പക്ഷെ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പീൽ നൽകാൻ പറ്റും. നേരത്തെ അപ്പീൽ നൽകിയിട്ടില്ല. കാരണം വിധി വന്നാലല്ലേ അപ്പീലിന് പോണ്ടോ, അവിടെ വിധി വന്നിട്ടില്ല. അപ്പൊ പ്രൊഹിബിഷനും സെർഷ്യോററി നിങ്ങൾക്ക് മനസ്സിലായോ? പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ വേർഡാണ്, മീനിങ് തടയുക എന്നാണ്. ഉന്നത നീതിപീഠങ്ങളായ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന സാധാരണ അതിന്റെ അധികാര താഴെ തട്ടിലുള്ള കോടതികൾ അവരുടെ അധികാരപരിധി ലംഘിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന എന്താണ് ഉത്തരവാണ്. അപ്പൊ അവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വിധി വന്നിട്ടില്ല. അത്തരം സന്ദർഭങ്ങളിൽ എന്താണ് prevention is better than cure എന്ന പഴമൊഴി അടിസ്ഥാനമാക്കിയിട്ടുള്ള റിട്ടാണത്. ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്നു. സെർഷ്യോററി എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വേർഡ് തന്നെയാണ്, സാക്ഷ്യപ്പെടുത്തുക എന്നാണ് അർത്ഥം. കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുകയാണ്. പക്ഷെ ഇവിടെ വിധി വന്നു, വിധി വന്നതിന് ശേഷം കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ അപ്പീൽ നൽകാവുന്ന റിട്ടാണ്. ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെയാണ് ഇത് പുറപ്പെടുവിക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടോ മക്കളെ, അതിന്റെ പേര് കോ വാറന്റോ എന്നാണ്. എന്താണ് കോ വാറന്റോ? കോ വാറന്റോ എന്ന് പറയുന്ന റിട്ട് എന്ന് പറഞ്ഞാൽ, കോ വാറന്റോ എന്ന് പറയുന്ന റിട്ട് ഒരു ലാറ്റിൻ വേർഡ് തന്നെയാണ്. ഇതിന്റെ മീനിങ് എന്താണ്? എന്ത് അധികാരം, ബൈ what authority എന്ന മീനിങ് ഉള്ളതാണ് ഏതിന്? കോ വാറന്റോ. എന്ത് അധികാരം, ബൈ what authority എന്നാണ് കോ വാറന്റോ എന്ന വാക്കിന്റെ അർത്ഥം. ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു ഔദ്യോഗിക നല്ലൊരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. പക്ഷെ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത ഇല്ലാത്ത ആളാണ് അദ്ദേഹം എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ട്. ഇപ്പൊ എക്സാമ്പിള്, ഒരാൾ ഒരു ജോലി നേടിയത് കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണെന്ന് വിചാരിക്കുക. അപ്പൊ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി നേടിയ ആ സ്ഥാനത്ത് ആ വ്യക്തിക്ക് ഇരിക്കാൻ യോഗ്യതയുണ്ടോ? അപ്പൊ കോടതി എന്ത് ചെയ്യും? ഉത്തരവിലൂടെ ഔദ്യോഗിക സ്ഥാനത്ത് പ്രസ്തുത വ്യക്തിയെ ഒരു കാരണവശാലും ഇരിക്കാനായിട്ട്, പിന്തുടരാനായിട്ട് ആരനുവദിക്കില്ല? കോടതി അനുവദിക്കില്ല. അപ്പൊ ഔദ്യോഗിക പദവിയില് ഇരുന്ന് അദ്ദേഹം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ ഔദ്യോഗിക പദവിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള റിട്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോ വാറന്റോ എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? കോ വാറന്റോ. അപ്പൊ എന്താ പറയുന്നത്? ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത ഇല്ലാത്ത ആളാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെയാണ് എന്ത് പറയുന്നത്? കോ വാറന്റോ എന്ന് പറയുന്നത്. കോ വാറന്റോ എന്ന മീനിങ്ങിന്റെ അർത്ഥം എന്താണ്? എന്ത് അധികാരം എന്നാണ്. എന്ത് വേർഡാണത്? ലാറ്റിൻ വേർഡാണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഇതാണ് 5 തരത്തിലുള്ള റിട്ടുകൾ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. റിട്ടുകളില്ലാത്ത പരീക്ഷകൾ ഉണ്ടാവാറില്ല എന്ന് തന്നെ പറയാം. അത്രയും എന്തെങ്കിലും ഒരു ചോദ്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ റിട്ടുകൾ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്, പലപ്പോഴും ഉണ്ടായി കാണാറുണ്ട്. അപ്പൊ ടീച്ചർ എടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ടീച്ചറുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്താ പറയുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളാം. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.